എന്താണ് love bombing? കൂടാതെ നിങ്ങൾക്ക് അത് സംഭവിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ. ഒരു പങ്കാളിയിൽ നിന്നുള്ള സ്നേഹവും വാത്സല്യവും വളരെ മികച്ചതാണ്, പക്ഷേ അതിൽ അമിതമായ ഒരു നല്ല കാര്യമുണ്ടാകുമോ? Love ബോംബിംഗ് എന്താണെന്നും അത് നിങ്ങൾക്ക് സംഭവിക്കുന്നതിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചും അതിനെ നേരിടാൻ നിങ്ങളെ സഹായിക്കുന്ന നുറുങ്ങുകളെക്കുറിച്ചും അറിയുക. എന്താണ് love bombing? കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നിങ്ങൾ ഒരു പുതിയ വ്യക്തിയെ കാണാൻ തുടങ്ങിയെന്ന് സങ്കൽപ്പിക്കുക. അവർക്ക് നിങ്ങളെ ശരിക്കും ഇഷ്ടമാണെന്ന് വ്യക്തമാണ്. അവർ എപ്പോഴും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നു, നിങ്ങളുടെ ജോലിസ്ഥലത്ത് പൂക്കൾ അയക്കുന്നു, ഒരുപക്ഷെ അടുത്ത മാസം ഒരു വലിയ യാത്ര പോകാൻ പോലും അവർ നിങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കാം. ഇത് ആവേശകരമാണ്, എന്നാൽ അതേസമയം അത് ഒരുപാട് പോലെ തോന്നിയേക്കാം, അല്ലേ? ആരെങ്കിലും നിങ്ങളോട് അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് പ്രശംസനീയമായിരിക്കും, പക്ഷേ അത് വളരെ പെട്ടെന്ന് സംഭവിച്ചാൽ അത് അമിതമായി തോന്നുകയും ചെയ്യും. ഇത്തരത്തിലുള്ള അനുഭവം നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയേക്കാം, കാരണം നിങ്ങളുടെ മുന്നിൽ സ്നേഹവും ദയയും ചൊരിയുന്ന ഒരു മധുരമുള്ള വ്യക്തിയുണ്ട്, പക്ഷേ നിങ്ങളുടെ അവബോധവും എന്തോ കുഴപ്പമുണ്ടെന്ന് നിലവിളിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഒരു പുതിയ പങ്കാളി ശരിക്കും പ്രണയത്തിലാകും, എന്നാൽ മറ്റു ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ പ്രണയത്തിൽ നിന്ന് അകറ്റി നിർത്താൻ തീവ്രമായ വാത്സല്യവും ഗംഭീരമായ ആംഗ്യങ്ങളും ഉപയോഗിക്കുമ്പോൾ, നിങ്ങളെ സമനില തെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പ്രണയത്തിന് അടിപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. യഥാർത്ഥ പ്രണയം സ്വാഭാവികമായും രണ്ടുപേർക്കും സുഖകരമായ വേഗതയിലും വികസിക്കുന്നു, അതേസമയം പ്രണയ ബോംബിംഗ് ഒരു യഥാർത്ഥ കൃത്രിമ തന്ത്രമാണ്. നിങ്ങൾക്ക് അടയാളങ്ങൾ എങ്ങനെ തിരിച്ചറിയാമെന്ന് ഇതാ. എന്താണ് love bombing? ഒരു ബന്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ആരെങ്കിലും അമിതമായ വാത്സല്യം, ശ്രദ്ധ, പ്രണയ ആംഗ്യങ്ങൾ എന്നിവയാൽ നിങ്ങളെ കീഴടക്കുന്നതിനെയാണ് പ്രണയ ബോംബിംഗ് എന്ന് പറയുന്നത്. സാധാരണയായി അവർ ഇത് ചെയ്യുന്നത് ഒരു തീവ്രമായ വൈകാരിക ബന്ധം വേഗത്തിൽ സൃഷ്ടിക്കാനാണ്. പലപ്പോഴും നിങ്ങൾക്ക് സ്വയം ഒരു നിലയിലെത്താൻ ഒരു യഥാർത്ഥ അവസരം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വികാരങ്ങളുടെ ഒരു വേലിയേറ്റത്തിൽ അകപ്പെട്ടതായി തോന്നാം. അത് മനഃപൂർവ്വമാണ്. ആദ്യം, മറ്റുള്ളവർക്ക് നഷ്ടമായ നിങ്ങളെക്കുറിച്ച് എല്ലാ അത്ഭുതകരമായ കാര്യങ്ങളും ഒരാൾ ഒടുവിൽ കാണുന്നതുപോലെ തോന്നാം. മുമ്പ് ഒരിക്കലും ഇങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ലെന്ന് അവർ നിങ്ങളോട് പറഞ്ഞേക്കാം, അത് അതിശയകരമായി തോന്നാം. എന്നാൽ ആ ഊഷ്മളമായ വെളിച്ചത്തിന് കീഴിൽ സാധാരണയായി വ്യത്യസ്തമായ ഒരു ഉദ്ദേശ്യമുണ്ട്, ആശ്രിതത്വം സൃഷ്ടിക്കുക. എന്നിരുന്നാലും എല്ലാ തീവ്രമായ സ്നേഹവും പ്രണയ ബോംബിംഗ് അല്ല. ചിലർ ഒരാളുമായി പ്രണയത്തിലാകുമ്പോൾ മാത്രം ആവേശഭരിതരാണ്. വ്യത്യാസം എന്തെന്നാൽ പ്രണയ ബോംബിംഗ് എന്നത് പരസ്പര വേഗതയിൽ ബന്ധം കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചല്ല. ഇത് വൈകാരിക അടുപ്പം ത്വരിതപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ്, പലപ്പോഴും ബന്ധം പിന്നീട് കൈകാര്യം ചെയ്യുക എന്ന ഗൂഢലക്ഷ്യത്തോടെ. ഈ ആംഗ്യങ്ങൾ അമിതമായി തോന്നാം, പലപ്പോഴും നിങ്ങളുടെ സ്ഥലമോ സമയമോ പോലുള്ള നിങ്ങളുടെ വ്യക്തിപരമായ അതിരുകളെ അവ മാനിക്കുന്നില്ല. യഥാർത്ഥ പ്രണയവും പ്രണയ ബോംബിംഗും. നിരാശാജനകമെന്നു പറയട്ടെ, യഥാർത്ഥ പ്രണയവും പ്രണയ ബോംബിംഗും ആദ്യം ഒരുപോലെ തോന്നാം, സത്യം പുറത്തുവരാൻ തുടങ്ങുമ്പോൾ അത് ആശയക്കുഴപ്പത്തിലാക്കുന്നത് അതാണ്. രണ്ടിലും ഗംഭീരമായ ആംഗ്യങ്ങൾ, തീവ്രമായ വികാരങ്ങൾ, പ്രാരംഭഘട്ടത്തിൽ ശ്രദ്ധയുടെ ഒരു കുത്തൊഴുക്ക് എന്നിവ ഉൾപ്പെടാം. എന്നാൽ ഏറ്റവും വലിയ വ്യത്യാസം ആ സ്നേഹം ആർക്കുവേണ്ടി അനുഭവപ്പെടുന്നു, ആരുടെ വേഗതയിലാണ് അത് പിന്തുടരുന്നത് എന്നതാണ്.
യഥാർത്ഥ സ്നേഹം പതുക്കെയാണ് വളരുന്നത്. നിങ്ങൾക്ക് ശ്വസിക്കാനും ചിന്തിക്കാനും പൂർണ്ണമായും നിങ്ങളായിരിക്കാനും ഇടമുണ്ടാകും. അത് നിങ്ങളുടെ അതിരുകളെ മാനിക്കുകയും നിങ്ങൾ ആരാണെന്ന് വിലമതിക്കുകയും ആവേശകരമാണെങ്കിൽ പോലും അത് അടിസ്ഥാനപരമായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. നേരെ മറിച്ച്, പ്രണയം പൊട്ടിപ്പുറപ്പെടുന്നതിന് പലപ്പോഴും ഉടനടി വൈകാരിക പ്രതിബദ്ധത ആവശ്യമാണ്. അതിനുമുമ്പ് വിശ്വാസവും മനസ്സിലാക്കലും സ്വാഭാവികമായി വളരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു അതിർത്തി നിശ്ചയിക്കാനോ കാര്യങ്ങൾ മന്ദഗതിയിലാക്കാനോ ശ്രമിച്ചാൽ, പ്രണയം പൊട്ടിപ്പുറപ്പെടുന്നയാൾ കുറ്റബോധത്തോടെയോ നിരാശയോടെയോ അല്ലെങ്കിൽ പിൻവാങ്ങലിലൂടെയോ പ്രതികരിച്ചേക്കാം. അവരുടെ സ്നേഹം സ്വാഭാവികവും പ്രതീക്ഷകൾ നിറഞ്ഞതുമായി തോന്നിയേക്കാം. യഥാർത്ഥ പ്രണയത്തിൽ നിങ്ങളുടെ വേണ്ട എന്നത് ബഹുമാനിക്കപ്പെടുകയും സമയത്തിനായുള്ള നിങ്ങളുടെ ആവശ്യത്തെ മാനിക്കുകയും ചെയ്യുന്നു. പ്രണയ ബോംബിങ്ങിൽ നിങ്ങളുടെ വേണ്ട എന്നത് ഒരു പ്രശ്നമായി മാറിയേക്കാം, കൂടാതെ നിങ്ങളുടെ ബന്ധത്തിന്റെ ആവശ്യം വേദനയോ വൈകാരിക പൊട്ടിത്തെറിയോ വഴി നിറവേറ്റപ്പെട്ടേക്കാം. പ്രണയ ബോംബിംഗിന്റെ സാധാരണ ലക്ഷണങ്ങൾ. അതിനുള്ളിൽ താമസിക്കുമ്പോൾ ഒരു പ്രണയ ബോംബിംഗ് കാണുന്നത് ശരിക്കും ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ചും അത് പലപ്പോഴും ആഹ്ലാദകരവും ആവേശകരവുമായി തോന്നുന്നതിനാൽ. നിങ്ങളെത്തന്നെ പരിശോധിക്കാൻ സഹായിക്കുന്നതിന് പ്രണയ ബോംബിംഗ് പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ള ഏഴ് സാധാരണ വഴികൾ ഇതാ. ഒന്ന്. അതിരുകടന്ന പ്രസ്താവനകൾ. കണ്ടുമുട്ടിയതിന് ശേഷമുള്ള ദിവസങ്ങളോ ആഴ്ചകൾക്കുള്ളിൽ എനിക്ക് മുമ്പ് ഒരിക്കലും ഇങ്ങനെ തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ കാത്തിരുന്നത് നിങ്ങളെയാണ് എന്ന് പറയുന്നത് അല്പം അതിരുകടന്നതാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും ആ പ്രതിബദ്ധതകൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള വിശ്വാസം വളർത്തിയെടുക്കുന്നതിന് വളരെ മുമ്പുതന്നെ അവർ ഒരുമിച്ച് താമസം മാറുന്നതിനെക്കുറിച്ചോ വിവാഹത്തെക്കുറിച്ചോ സംസാരിച്ചേക്കാം. രണ്ട്. നിരന്തരവും തീവ്രവുമായ ആശയവിനിമയം. ഇത് ടെക്സ്റ്റുകൾ, കോളുകൾ, ഡി എം എസ്, സമ്മാനങ്ങൾ എന്നിവയുടെ ഒരു നിർത്താതെയുള്ള പ്രവാഹമാണ്. ഇത് ആദ്യം ആവേശകരമായി തോന്നുമെങ്കിലും ഒടുവിൽ ശ്വാസമുട്ടൽ അനുഭവപ്പെടാൻ തുടങ്ങും. ബന്ധങ്ങളിൽ ഓരോ വ്യക്തിക്കും ശ്വസിക്കാൻ ഇടം ആവശ്യമാണ്. മൂന്ന്. ഗംഭീരമായ സമ്മാനങ്ങളും ആംഗ്യങ്ങളും. വിലയേറിയ സമ്മാനങ്ങൾ, നാടകീയമായ ആശ്ചര്യങ്ങൾ, അല്ലെങ്കിൽ പരസ്പരം എത്ര കാലമായി അറിയാമെന്ന് തോന്നുന്ന വിപുലമായ പദ്ധതികൾ എന്നിവ സ്വീകരിക്കുന്നത് ഇത്തരം ബന്ധങ്ങളിൽ ഒരു സാധാരണ സംഭവമാണ്. സമ്മാനങ്ങൾ സന്തോഷകരമായ ദയാപ്രവൃത്തികളേക്കാൾ കടമകളോ സമ്മർദ്ദമോ ആയി തോന്നാൻ തുടങ്ങുമ്പോൾ അത് ആഴത്തിലുള്ള എന്തോ ഒന്ന് സംഭവിക്കുമെന്നതിന്റെ സൂചനയാണ്. നാല്. വേഗത്തിലുള്ള അടുപ്പത്തിനായി സമ്മർദ്ദം ചെലുത്തൽ. നിങ്ങൾ തയ്യാറാകുന്നതിലും വളരെ വേഗത്തിൽ വൈകാരികമോ ശാരീരികമോ സാമ്പത്തികമോ ആയ അടുപ്പത്തിനായി അവർ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ ബന്ധം എത്രത്തോളം സവിശേഷമാണെന്ന് ഇത് സൂചിപ്പിക്കാം, പക്ഷേ ഇത് പലപ്പോഴും നിങ്ങളെ തിടുക്കത്തിലും ആശയക്കുഴപ്പത്തിലുമാക്കുന്നു. അഞ്ച്. നിങ്ങളുടെ പിന്തുണാ സംവിധാനത്തിൽ നിന്നുള്ള ഒറ്റപ്പെടൽ. ആദ്യം, എനിക്ക് നിങ്ങളെയെല്ലാം എന്റെ കൂടെ വേണം എന്നതുപോലുള്ള പ്രസ്താവനകളോടെയുള്ള ഒരു ലളിതമായ വാത്സല്യമായി ഇത് തോന്നിയേക്കാം. എന്നാൽ കാലക്രമേണ അത് നിങ്ങളെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും കാണുന്നതിൽ നിന്നോ നിങ്ങളുടെ ഹോബികളിൽ നിന്ന് പോലും നിരുത്സാഹപ്പെടുത്തുന്നതായി മാറിയേക്കാം. ആറ്. നിങ്ങളുടെ അതിരുകൾ അവഗണിക്കൽ.
ബന്ധങ്ങളിൽ നിങ്ങളുടെ സ്ഥാനത്തിന്റെ ആവശ്യകത പ്രകടിപ്പിക്കുകയോ പരിധികൾ നിശ്ചയിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവർ വ്രണിത വികാരങ്ങൾ, കോപം അല്ലെങ്കിൽ സൂക്ഷ്മമായ കുറ്റബോധം എന്നിവയോട് പ്രതികരിച്ചേക്കാം. നിങ്ങളുടെ ആവശ്യങ്ങളെ ബഹുമാനിക്കുന്നതിനുപകരം നിങ്ങൾ അവരെ നിരാശപ്പെടുത്തുകയാണെന്ന് അവർ നിങ്ങളിൽ തോന്നിപ്പിക്കും. ഏഴ്. ആദർശവൽക്കരണത്തിനും മൂല്യത്തകർച്ചയ്ക്കും ഇടയിലുള്ള പെട്ടെന്നുള്ള മാറ്റങ്ങൾ. ആദ്യം അവർ സ്വപ്നം കണ്ടിട്ടുള്ളതെല്ലാം നിങ്ങളാണ്. എന്നാൽ നിങ്ങൾ സ്വയം ഉറപ്പിക്കുകയോ അവരെ നിരാശപ്പെടുത്തുകയോ ചെയ്താൽ ആരാധന പെട്ടെന്ന് തണുത്തുപോകുകയോ വിമർശനാത്മകമായി മാറുകയോ ചെയ്യും. പ്രണയ ബോംബിംഗിനെ എങ്ങനെ നേരിടാം? സ്വയം പരിരക്ഷിക്കാനുള്ള എട്ട് നുറുങ്ങുകൾ. ഒരു പ്രണയം നിങ്ങളെ വേട്ടയാടുകയാണെന്ന് തിരിച്ചറിയുന്നത് ഭയപ്പെടുത്തുന്നതും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമാകാം, പക്ഷേ അത് അല്പം ആശ്വാസം നൽകുന്നതുപോലുമാകാം. ഇത് ധാരാളം. അതിനാൽ ഈ പ്രക്രിയയിലുടനീളം സ്വയം ശാന്തമായി പെരുമാറുകയും നിങ്ങളുടെ വൈകാരിക ഇടം സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നിങ്ങളുമായി വീണ്ടും ബന്ധപ്പെടാനും അതിരുകൾ നിശ്ചയിക്കാനുമുള്ള എട്ട് പ്രായോഗിക വഴികൾ ഇതാ. ഒന്ന്. വിശദീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും അസ്വസ്ഥയെ വിശ്വസിക്കുക. എന്തെങ്കിലും വളരെ തീവ്രമായോ വളരെ വേഗത്തിലോ അല്ലെങ്കിൽ പെട്ടെന്ന് സംഭവിച്ചോ എന്ന് തോന്നിയാൽ ആ വികാരം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അവബോധത്തെ യുക്തിസഹമായി പ്രതിരോധിക്കാൻ നിങ്ങൾ ആരോടും കടപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ നാഡീവ്യൂഹം ചെറിയ മുന്നറിയിപ്പ് ജ്വാലകൾ പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുന്നതിൽ തെറ്റില്ല. ഒരു അതിര് നിശ്ചയിക്കാൻ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് തെളിയിക്കാൻ കാത്തിരിക്കേണ്ടതില്ലെന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. രണ്ട്. ബുദ്ധിമുട്ടായി തോന്നിയാലും വേഗത കുറയ്ക്കുക. പ്രണയാതുരന്മാർ പലപ്പോഴും അടുപ്പം വളർത്തിയെടുക്കാൻ വേഗതയെ ആശ്രയിക്കുന്നു. അതിനാൽ നിങ്ങൾ എത്ര തവണ കണ്ടുമുട്ടുന്നു എന്നതിന്റെ പരിധി പരിമിതപ്പെടുത്തിക്കൊണ്ടോ ഒറ്റയ്ക്ക് ചിന്തിക്കാൻ സമയം ചെലവഴിച്ചുകൊണ്ടോ കാര്യങ്ങൾ മന്ദഗതിയിലാക്കാൻ നിങ്ങൾക്ക് സ്വയം അനുമതി നൽകുക. കൂടാതെ എല്ലാ സന്ദേശങ്ങൾക്കും ഉടനടി മറുപടി നൽകുന്നതിനുപകരം മറുപടി നൽകുന്നതിന് മുമ്പ് കുറച്ച് മണിക്കൂറുകൾ എടുക്കാൻ ശ്രമിക്കുക. തുടർന്ന് നിങ്ങളുടെ വേഗത കുറഞ്ഞ വേഗതയിൽ അവർ എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമേ നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ പറയാൻ കഴിയൂ. മൂന്ന്. നിങ്ങളുടെ പിന്തുണാ ശൃംഖല സജീവമായി നിലനിർത്തുക. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, തെറാപ്പിസ്റ്റുകൾ, ഈ ബന്ധത്തിന് പുറത്ത് നിങ്ങളെ അറിയുന്ന ആരുമായും ബന്ധം നിലനിർത്തുക. നിങ്ങളുടെ സ്വന്തം കാഴ്ചപ്പാട് അവ്യക്തമാകുമ്പോൾ അവരുടെ കാഴ്ചപ്പാട് ഒരു യാഥാർത്ഥ്യ പരിശോധനയായി മാറിയേക്കാം. പദ്ധതികൾ റദ്ദാക്കുകയോ ബന്ധത്തിന്റെ ചില ഭാഗങ്ങൾ മറയ്ക്കുകയോ നിങ്ങൾ വിശ്വസിക്കുന്ന ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുകയോ ചെയ്യുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അത് താൽക്കാലികമായി നിർത്തി വീണ്ടും ബന്ധപ്പെടാനുള്ള ഒരു സൂചനയാണ്. നാല്. അതിരുകൾ നിശ്ചയിക്കുക. അവർ എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ശ്രദ്ധിക്കുക. ആരോഗ്യമുള്ള പങ്കാളികൾ നിങ്ങളുടെ അതിരുകളെ സ്വാഗതം ചെയ്യുന്നു, അവ അസൗകര്യമുണ്ടാക്കുമ്പോൾ പോലും. പ്രണയാതുരരായ ആളുകൾ സാധാരണയായി അവയെ തള്ളുകയോ അവഗണിക്കുകയോ ചെയ്യുന്നു. അമിതമായി വിശദീകരിക്കാതെ നിങ്ങളുടെ ആവശ്യങ്ങൾ വ്യക്തമായും ലളിതമായും പറയാൻ പരിശീലിക്കുക. ഭാവി പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഞാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കാര്യങ്ങൾ പതുക്കെ എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾക്ക് പറയാം. ആ അതിർത്തി ന്യായമായ ആവശ്യത്തിനു പകരം ഒരു വഞ്ചനയായി കണക്കാക്കുകയാണെങ്കിൽ അത് പ്രധാനപ്പെട്ട വിവരമാണ്.
അഞ്ച്. വളരെ വലുതും വളരെ നേരത്തെയും തോന്നുന്ന വാഗ്ദാനങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. ആദ്യകാലങ്ങളിൽ യഥാർത്ഥ പ്രണയം എന്നത് പരസ്പരം അറിയുന്നതിനെയാണ്, എന്നേക്കുമായി വാഗ്ദാനങ്ങൾ നൽകുന്നതിനെയല്ല. യഥാർത്ഥ വിശ്വാസം വളർത്തിയെടുക്കുന്നതിന് മുമ്പ് ഒരാൾ വലിയ പ്രതിബദ്ധത പ്രതിജ്ഞയെടുക്കുകയാണെങ്കിൽ അതിനെ ഒരു ചുവപ്പ് പതാകയായി കാണുന്നതിൽ തെറ്റില്ല. ഒരാൾ ആരാണെന്ന് തുടക്കത്തിൽ തന്നെ അവതരിപ്പിക്കുന്നതിനു പകരം യഥാർത്ഥത്തിൽ ആരാണെന്ന് കാണാൻ നിങ്ങൾക്ക് സമയവും സ്ഥലവും അർഹയുണ്ടെന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. ആറ്. പോകാൻ സ്വയം അനുമതി നൽകുക. മറ്റേയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നാത്ത ഏത് ബന്ധവും ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് അനുവാദമുണ്ട്. പ്രണയാതുരരായ ആളുകൾ പലപ്പോഴും നിങ്ങൾക്ക് നൽകിയതെല്ലാം കാരണം നിങ്ങൾ തുടരാൻ ബാധ്യസ്ഥരാണെന്ന് കരുതുന്നു. എന്നാൽ സമ്മാനങ്ങൾ, വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ മുഖസ്തുതി എന്നിവ കാരണം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തുടർച്ചയായ പ്രവേശനം ലഭിക്കാൻ നിങ്ങൾ കടപ്പെട്ടിട്ടില്ല. ഏഴ്. വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ചിന്തിക്കാൻ ഇടം സൃഷ്ടിക്കുക. താമസം മാറൽ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ പ്രധാന ജീവിത മാറ്റങ്ങൾക്ക് സമ്മതിക്കുന്നതിന് മുമ്പ് ഒരു പടി പിന്നോട്ട് മാറി വീണ്ടും വിലയിരുത്തുക. ബന്ധത്തിന്റെ ആദ്യകാല തീവ്രതയുടെ സ്വാധീനത്തിൽ പെടാത്ത വിശ്വസ്തരായ ആളുകളുമായി സംസാരിക്കുക. ഒരു നല്ല നിയമം സ്വയം ചോദിക്കുക എന്നതാണ്: അവർ എന്നെ സമ്മർദ്ദത്തിലാക്കിയില്ലെങ്കിലും, എന്നെ പുകഴ്ത്തിയില്ലെങ്കിലും, അല്ലെങ്കിൽ അത് അടിയന്തിരമായി ചെയ്യണമെന്ന് തോന്നിപ്പിച്ചില്ലെങ്കിലും ഞാൻ ഈ മാറ്റം ആഗ്രഹിക്കുമോ? എട്ട്. നിങ്ങൾ കുടുങ്ങിപ്പോയതായി തോന്നുകയോ ഉറപ്പില്ലാത്ത അവസ്ഥയിൽ ആയിരിക്കുകയോ ചെയ്താൽ പ്രൊഫഷണൽ പിന്തുണ പരിഗണിക്കുക. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു ബന്ധത്തിന്റെ ചലനാത്മകതയിലേക്ക് നീങ്ങാൻ ശ്രമിക്കുമ്പോൾ തെറാപ്പിസ്റ്റുകളും പിന്തുണാ ഗ്രൂപ്പുകളും രക്ഷാമാർഗങ്ങളായി മാറും. വൈകാരിക തീവ്രതയെ യഥാർത്ഥ ബന്ധത്തിൽ നിന്ന് വേർതിരിക്കാനും നിങ്ങളുടെ സ്വന്തം സഹജവാസനകളിൽ വിശ്വാസം പുനർനിർമ്മിക്കാനും അവർക്ക് നിങ്ങളെ സഹായിക്കാനാകും. പ്രണയ ബോംബിംഗ് എന്താണ്? പതിവ് ചോദ്യങ്ങൾ. പ്രണയ ബോംബിംഗ് യഥാർത്ഥ പ്രണയത്തിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? പ്രണയ സ്ഫോടനവും യഥാർത്ഥ പ്രണയവും തീവ്രമായി തോന്നാം, പ്രത്യേകിച്ച് തുടക്കത്തിൽ. എന്നാൽ അവരുടെ അടിത്തറകൾ വളരെ വ്യത്യസ്തമാണ്. യഥാർത്ഥ പ്രണയം സ്ഥിരയുള്ളതും പരസ്പരമുള്ളതുമായ ഒരു വേഗതയിൽ വളരുന്നു. അവിടെ രണ്ട് പേർക്കും ബഹുമാനം തോന്നുന്നു, കാണുന്നു, സ്വന്തം വേഗതയിൽ സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. കാലക്രമേണ പരസ്പര വിശ്വാസം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഇടവും ഇത് സൃഷ്ടിക്കുന്നു. പ്രണയ ബോംബിംഗ് സാധാരണയായി തിടുക്കത്തിലും അമിതഭാരത്തിലും അനുഭവപ്പെടുന്നു. വിശ്വാസം വളരുന്നതിന് മുമ്പ് അത് ആഴത്തിലുള്ള വൈകാരിക പ്രതിബദ്ധതയിലേക്ക് തള്ളിവിടുന്നു. സുരക്ഷിതത്വവും സ്ഥിരയും അനുഭവപ്പെടുന്നതിനുപകരം അത് സാധാരണയായി അടിയന്തിരവും തലകറക്കവും അല്പം ദുർബലവുമാണ്. പ്രണയ ബോംബിംഗിന് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? പ്രണയ ബോംബിംഗ് എന്നത് ഒരു വ്യക്തി ദിവസവും ഡസൻ കണക്കിന് മെസ്സേജുകൾ അയക്കുകയും ബന്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ അമിതമായ സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നതുപോലെ തോന്നാം. കുറച്ച് ഡേറ്റുകൾക്ക് ശേഷം നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് വലിയ വാഗ്ദാനങ്ങൾ നൽകുന്നതോ, നിങ്ങൾക്ക് സുഖം തോന്നാൻ അവസരം ലഭിക്കുന്നതിന് മുമ്പ് വൈകാരിക അടുപ്പം വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതോ പോലെയും ഇത് തോന്നാം. വേഗത, തീവ്രത, നിങ്ങൾ സ്വയം തീരുമാനിക്കുന്നതിലും വേഗതയുള്ള ഒന്നിലേക്ക് നിങ്ങൾ വലിച്ചെറിയപ്പെടുകയാണെന്ന തോന്നൽ എന്നിവയാണ് ഇതിനെ ബോംബിംഗിനോട് പ്രണയത്തിലാക്കുന്നത്.
പ്രണയ ബോംബിംഗ് എപ്പോഴും മനഃപൂർവ്വമാണോ? അത് എപ്പോഴും മനഃപൂർവ്വം സംഭവിക്കണമെന്നില്ല. ചില ആളുകൾ ബന്ധം നഷ്ടപ്പെടുമെന്ന് ആത്മാർത്ഥമായി ഭയപ്പെടുന്നതിനാലോ ആരോഗ്യകരമായ ബന്ധങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാത്തതിനാലോ ആണ് അമിതമായി പ്രണയത്തിലാകുന്നത്. അവർ നിങ്ങളെ അമിതമായി പീഡിപ്പിക്കുകയാണെന്ന് അവർ ബോധപൂർവം മനസ്സിലാക്കിയെന്നു വരില്ല. എന്നാൽ മറ്റു ചിലർ ആശ്രിതത്വവും നിയന്ത്രണവും സൃഷ്ടിക്കുന്നതിനുള്ള ഒരു ബോധപൂർവമായ തന്ത്രമായി പ്രണയ ബോംബിംഗ് ഉപയോഗിക്കുന്നു. ഉദ്ദേശ്യം എന്തുതന്നെയായാലും, ബന്ധം വഴിതെറ്റിക്കുന്നതോ സമ്മർദ്ദമുള്ളതോ സുരക്ഷിതമല്ലാത്തതോ ആണെങ്കിൽ നിങ്ങളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിന് അതിരുകൾ നിശ്ചയിക്കുന്നതിൽ തെറ്റില്ല. നിങ്ങൾ ഒരു പ്രണയ ബോംബാക്രമണത്തിന് ഇരയാകുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാം? ബന്ധം നിങ്ങൾക്ക് പൂർണ്ണമായും സുഖകരമല്ലാത്ത വേഗതയിൽ നീങ്ങുന്നതായി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് ഏറ്റവും വ്യക്തമായ ലക്ഷണങ്ങളിൽ ഒന്നാണ്. കൂടാതെ, വേഗത കുറയ്ക്കണമെന്ന് നിങ്ങൾ ശബ്ദമുയർത്തുന്നത് ഭയപ്പെടുത്തുന്നതോ സ്വാഗതാർഹമല്ലാത്തതോ ആയി തോന്നുകയാണെങ്കിൽ, കൂടാതെ ആ വ്യക്തി നിങ്ങളോട് സ്നേഹം ചൊരിയുകയും എന്നാൽ നിങ്ങൾ സ്വാതന്ത്ര്യം ഉറപ്പിക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഒരു സൂചനയായിരിക്കാം. നിങ്ങൾക്ക് സുരക്ഷിതത്വത്തേക്കാൾ ഉത്കണ്ഠ തോന്നുന്നുവെങ്കിൽ ചിന്തിക്കാൻ ഒരു ഇടവേള എടുക്കുന്നത് മൂല്യവത്താണ്. സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ അത് നിലനിർത്തേണ്ട ഒന്നായി തോന്നരുത്. പ്രണയ ബോംബാക്രമണത്തിന് ശേഷം എനിക്ക് എങ്ങനെ സുഖം പ്രാപിക്കാൻ കഴിയും? പ്രണയത്തിലെ ബോംബിങ്ങിൽ നിന്ന് കരകയറുന്നത് സാധാരണയായി സ്വന്തം വേഗതയും ശബ്ദവും വീണ്ടെടുക്കുന്നതിലൂടെയാണ് ആരംഭിക്കുന്നത്. പിന്നീട് കുലുങ്ങുകയോ അവിശ്വാസം തോന്നുകയോ അല്ലെങ്കിൽ ലജ്ജ തോന്നുകയോ ചെയ്യുന്നത് തികച്ചും സാധാരണമാണ്. നിങ്ങൾ മനുഷ്യനാണെന്നും വളരെ വേഗത്തിൽ വളർന്ന ഒരു ബന്ധം നിങ്ങളെ സ്വാധീനിച്ചുവെന്നും ഉള്ളതിന്റെ സൂചനകൾ മാത്രമാണിത്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ സഹായം ചോദിക്കുന്നത് എങ്ങനെയെന്ന് ഇതാ. നിങ്ങളുടെ സഹജവാസനകളിൽ പതുക്കെ വിശ്വാസം പുനഃസ്ഥാപിക്കുകയും പിന്തുണയ്ക്കുന്ന ആളുകളുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ് നിങ്ങളെ വീണ്ടെടുക്കാൻ സഹായിക്കുന്ന രണ്ട് വഴികൾ. നിങ്ങളുടെ വൈകാരിക അടിത്തറ വീണ്ടെടുക്കുന്നതിനും തെറാപ്പി വലിയ സഹായകമാകും. ജീവിതം സുന്ദരമാണ്, ഹൃദയത്തോട് ചേർന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതം എപ്പോഴും ആകാംക്ഷ നിറഞ്ഞതായിരിക്കില്ല. സന്തോഷത്തോടൊപ്പം കണ്ണീരും വിജയത്തോടൊപ്പം പരാജയങ്ങളും അങ്ങേയറ്റത്തെ പ്രതീക്ഷക്കൊപ്പം ചിലപ്പോൾ നിരാശയും കൂടെയുണ്ടാകും. എങ്കിലും ജീവിതം സുന്ദരമാണ്. കുട്ടിയുടെ ചിരിയിൽ, ഒരു അമ്മയുടെ കരുതലിൽ, ഒരു സുഹൃത്തിന്റെ ചൂടുള്ള സന്ദേശത്തിൽ സുന്ദരത്വം നമുക്ക് നമ്മളറിയാതെ തൊട്ടുനിൽക്കുന്നു. ഓരോ നിമിഷവും ഒരു വൃക്ഷത്തിന്റെ ഇലപൊഴിയുന്ന ശബ്ദം പോലെയാണ്. നന്നായി കേട്ടാൽ അതിനുള്ളിൽ സംഗീതമുണ്ട്. ജീവിതത്തിന്റെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നാം അതിന്റെ യാഥാർത്ഥ്യ സൗന്ദര്യം കാണുന്നത്. ചില ദുഃഖങ്ങൾ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ചില സന്തോഷങ്ങൾ അതിന്റെ മൂല്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം സുന്ദരമാണ്, അതിന്റെ ആഴവും പരപ്പവും ഉൾക്കൊണ്ടാൽ മാത്രമേ നാം അതിന്റെ ഭംഗി കാണുകയുള്ളൂ.